SSF സാഹിത്യോത്സവിന്റെ 32-ാമത് എഡിഷൻ മാവൂർ ഡിവിഷന്റെ പ്രഥമ സാഹിത്യോത്സവമായി 2025 ജൂലൈ 12, 13 തീയതികളിൽ താത്തൂർ ശുഹദ നഗറിൽ അരങ്ങേറുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മാവൂർ പ്രഥമ സാഹിത്യോത്സവ് 2025 ജൂലൈ 12, 13 തീയതികളിൽ താത്തൂർ ശുഹദ നഗറിൽ വെച്ച് നടക്കുകയാണ്. 32-ാമത്തെ SSFന്റെ സാഹിത്യോത്സവമാണ് കേരളത്തിൽ എന്നല്ല, ദേശീയ തലത്തിലുടനീളം നടന്നുകൊണ്ടിരിക്കുന്നത്. 150-ഓളം ഫാമിലിക്ക് ശേഷം 150-ഓളം ബ്ലോക്കുകളിൽ നടന്ന് 43 യൂണിറ്റുകളിലൂടെ അഞ്ച് സെക്ടറുകളിൽ മത്സരിച്ച് പ്രതിഭകളായി തെരഞ്ഞെടുത്തവരാണ് മാവൂർ ഡിവിഷൻ സാഹിത്യോത്സവത്തിൽ പങ്കെടുക്കാൻ പോകുന്നത്. 170 മത്സര ഇനങ്ങളിലായിട്ട് 700-ഓളം വിദ്യാർത്ഥികൾ മാറ്റുരക്കുന്നുണ്ട്. അതുപോലെ ക്യാമ്പസ് ഘടകങ്ങളിൽ നിന്നും NIT, camp city പോലെയുള്ള ഉന്നത കലാലയങ്ങളിലെ വിദ്യാർത്ഥികളും ഈ മത്സരങ്ങളിൽ പങ്കെടുക്കുകയും തുടർന്ന് ജില്ലയിലും സംസ്ഥാനങ്ങളിലും ദേശീയ തലത്തിലേക്കും പ്രതിഭകളെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു സാഹിത്യോത്സവ് ജൂലൈ 12, 13 തീയതികളിൽ താത്തൂരിൽ നടത്തപ്പെടുന്നത്.
ഈ വർഷം LP, UP, high school, higher secondary, junior, senior, general വിഭാഗങ്ങളിലായി 150-ലധികം മത്സരങ്ങളിൽ അഞ്ച് സെക്ടറുകളിൽ നിന്നുള്ള 500-ലധികം മത്സരാർത്ഥികളും ഡിവിഷൻ പരിധിയിലെ ഒമ്പത് കലാലയങ്ങളിൽ നിന്നുള്ള 100-ഓളം മത്സരാർത്ഥികളും സർഗ പോരാട്ടത്തിനിറങ്ങുമെന്ന് അവരറിയിച്ചു. സാഹിത്യോത്സവിന്റെ ഉദ്ഘാടനം 2025 ജൂലൈ 12-ന് വൈകിട്ട് 7 മണിക്ക് SYS Kerala secretary Kalam master Mavoor നിർവഹിക്കും. പ്രശസ്ത കവി വിമീഷ് മണിയൂർ മുഖ്യാതിഥിയായി പങ്കെടുക്കും. ജൂലൈ 13-ന് വൈകുന്നേരം നടക്കുന്ന സമാപന സമ്മേളനം സമസ്ത കേന്ദ്ര മുഷാവറ അംഗം സി മുഹമ്മദ് ഫൈസി ഉദ്ഘാടനം ചെയ്യും. SSF Kerala secretary Jabir Neroth സന്ദേശ പ്രഭാഷണം നടത്തും. വാർത്താ സമ്മേളനത്തിൽ ഡിവിഷൻ പ്രസിഡന്റ് സയ്യിദ് നസീബ് സഖാഫി കൂളിമാട്, divisional general secretary Shuhaib Saqafi Peruvayal, division secretary Ajmal Thathoor Poyil, സാഹിത്യോത്സവ് convener Fazil Vellalassery എന്നിവർ പങ്കെടുത്തു. Calicut news, Mavoor.
Gulf Media Studio.
Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, 7.1, 5.1 mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, കാട്ടാങ്ങൽ റോഡ്, മാവൂർ. Mobile 8921716618.